നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ശബരിമലയിൽ നിന്ന് മോഷ്ടിച്ച അയ്യപ്പന്റെ സ്വർണം കർണാടകയിലെ ബെല്ലാരിയിൽ നിന്നും സ്വർണ്ണ കട്ടികളായി അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരിയായ ഗോവർദ്ധന്റെ ജ്വല്ലറിയിൽ നിന്നും ഈ സ്വർണം കണ്ടെടുക്കുന്നത്. ഈ സ്വർണമാകട്ടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ബെല്ലാരിയിലെ വ്യാപാരിയായ ഗോവർദ്ധന് കൈമാറിയത്. ഇതാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നതും. SP ശശിധരന്റെ നേതൃത്വത്തിൽ ഗോവർദ്ധനന്റെയും സ്വർണം വിറ്റ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും സാന്നിധ്യത്തിലാണ് ഈ സ്വർണം കണ്ടെത്തിയിരിക്കുന്നത്. 476 ഗ്രാം സ്വർണമാണ് കണ്ടെത്തിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ബെല്ലാരിയിൽ എത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ക്രിമിനൽ നടപടി ചട്ടത്തിലെ 27 റിക്കവറിയാണ് ഇപ്പോൾ നടന്നിരിക്കുന്നതെന്നാണ് വിവരങ്ങൾ. പ്രതി കാണിച്ച വഴിയിലൂടെ പോയി മോഷണം പോയ സ്വർണം കണ്ടെത്തുകയായിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. കണ്ടെത്തിയ സ്വർണം റാന്നി മജിസ്ട്രേറ്റ് കോടതിയിലാണ് ഹാജരാക്കുക. 500 ഗ്രാമിന് മുകളിലുള്ള സ്വർണ്ണ കട്ടികളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി തനിക്ക് സ്വർണം വിറ്റിരുന്നു എന്നായിരുന്നു ഗോവർദ്ധൻ ഇക്കഴിഞ്ഞ ദിവസം സമ്മതിച്ചത്. ശബരിമലയിൽ നിന്ന് കൊള്ളയടിച്ച സ്വർണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം ഇക്കഴിഞ്ഞ ദിവസമാണ് ബെല്ലാരിയിലെത്തിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റി വിൽപ്പന നടത്തിയ സ്വർണമാണ് ഇപ്പോൾ ഗോവർദ്ധന്റെ കയ്യിലുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സംഘം ബാംഗ്ലൂരിലെത്തി കണ്ടെത്തിയിരിക്കുന്നത്. തെളിവെടുപ്പ് നടത്തുന്നതിനിടെയാണ് ഈ ഒരു സ്വർണം കണ്ടെത്തുന്നത്. സ്വർണം വീണ്ടെടുത്തതോടെ തന്നെ ഗോവർദ്ധനെ കേസിൽ സാക്ഷിയാക്കാനാണ് ഇപ്പോൾ അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം സ്വർണം താൻ വിറ്റു എന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റി അന്വേഷണ സംഘത്തിനോട് സമ്മതിച്ചിരുന്നു. ഇത് വാങ്ങിയെന്ന് ഗോവർദ്ധനും സമ്മതിച്ചതോടെയാണ് തൊണ്ടി മുതൽ വീണ്ടെടുക്കാൻ വഴിതെളിഞ്ഞത്. തൊണ്ടി മുതൽ ഇപ്പോൾ കിട്ടിയതോടെ ഗൂഢാലോചനയ്ക്കൊപ്പം പൊതുമുതൽ മോഷ്ടിച്ചു വിറ്റ കേസും കൂടി ചുമത്തുമെന്നാണ് അന്വേഷണ സംഘം പറയുന്നത്. സ്വർണം കൊടുത്തുവിട്ടവരും തീരുമാനമെടുത്തവരൊക്കെ തന്നെ ഇതിൽ പ്രതികളാകും. അതേസമയം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതോടെ ക്ഷേത്രങ്ങളിലെ ക്രമക്കേടിനെ കുറിച്ച് വിശദമായ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ദേവസ്വം വിജിലൻസ് ആണ് ക്ഷേത്രങ്ങളിൽ നടക്കുന്ന തട്ടിപ്പിനെയും അഴിമതിയെയും കുറിച്ചൊക്കെ അന്വേഷണം നടത്തുന്നത്. വഴിപാടുകളിലെ ക്രമക്കേടുകൾ, ക്ഷേത്രങ്ങളിലെ പണം കൃത്യസമയത്ത് ദേവസ്വം ബോർഡിന്റെ അക്കൗണ്ടിൽ എത്താതിരിക്കുന്നത്, ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട് മറ്റ് തട്ടിപ്പുകൾ എന്നിവയെക്കുറിച്ചൊക്കെ ഇനി അന്വേഷണം നടക്കുമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നതും. ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതിന് പിന്നാലെ സംസ്ഥാനത്ത് ദേവസ്വത്തിന്റെ കീഴിലുള്ള നിരവധി ക്ഷേത്രങ്ങളിലെ ജീവനക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഭക്തർ സമർപ്പിക്കുന്ന പണം ഉൾപ്പെടെ തട്ടിയെടുക്കുന്നതായാണ് ആരോപണം ഇപ്പോൾ ഉയരുന്നത്. സംഭവം പുറത്തുവരാത്ത രീതിയിൽ പാർട്ടിയും ദേവസ്വവും ഒക്കെ ഇടപെട്ട് ഈ കേസ് ഒതുക്കി തീർക്കുന്ന പതിവ് രീതിയും ഇതിൽ വരുന്നു എന്നറിയുന്നു. എന്നാൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുറത്തു വന്നതോടെ ഹൈക്കോടതി അടക്കം ഇടപെടുകയും ചെയ്ത ഈ സാഹചര്യത്തിൽ ദേവസ്വം അന്വേഷണത്തിന് ഇപ്പോൾ ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്. ക്രമക്കേടുകൾ സംബന്ധിച്ച് നിരവധി ജീവനക്കാർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നിരിക്കുന്നു. ഈ ആരോപണങ്ങളെല്ലാം തന്നെ വിജിലൻസ് അന്വേഷിക്കുമെന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.